Hello, welcome back again. ഒരു ന്യൂസ് വന്നിരിക്കുകയാണ്, അമ്മയുടെ അവിഹിതം. അതിൽ അവിഹിതം, അമ്മയുമായിട്ട് അവിഹിതത്തിൽ ഉണ്ടായിരുന്നൊരു ചെങ്ങായിനെ കരണ്ടടിപ്പിച്ച് കൊന്നിരിക്കണു മകൻ. എന്ത് നല്ല ന്യൂസല്ലേ! ഹാ, ഓരോ ദിവസവും പണ്ടൊക്കെ സിനിമയിലാണ് ഓരോ ട്വിസ്റ്റുകൾ. ഇപ്പോൾ ഓരോ ദിവസം ന്യൂസ് ചാനൽ എടുത്ത് നോക്കിയാൽ ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്, എക്സ്പെക്റ്റ് ചെയ്യാത്ത ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്. സിനിമയെ വെല്ലുന്ന ജീവിതങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ ഇവിടെ നാട്ടിൽ നടക്കണമെന്നൊന്നും പറയാൻ പറ്റില്ല എൻ്റെ തമ്പുരാനെ, വിളിക്കാതെ വയ്യ. അപ്പോൾ ഇതൊക്കെ പാടെ നമ്മൾ പറഞ്ഞ് ഞാൻ ചെറിയൊരു, എനിക്കങ്ങനെ ബുക്സ് അങ്ങനെ റെഫർ ചെയ്ത് ശീലമൊന്നുമില്ല പൊതുവേ. എന്നാലും ഞാൻ പറയുകയാണ്, ഞാൻ കേട്ടിട്ടുണ്ട് പണ്ടൊരു ഇതേപോലെ ജനങ്ങളെല്ലാം നെഗറ്റീവ് എനർജിയിലും നെഗറ്റീവ് ക്യാരക്ടറിലേക്ക് മാറിയ സമയത്തായിരുന്നു അത്ര ഏതോ ഒരു ബുക്ക് പ്രസിദ്ധീകരിച്ചത്. അതിനുശേഷം ഭക്തിമാർഗത്തിലേക്ക് ജനങ്ങൾ വന്നതിന് ശേഷം ഭക്തിമാർഗത്തിലേക്ക് ജനങ്ങൾ മാറി, അങ്ങനെയാണ് കുറേ മാറ്റങ്ങൾ വന്നതെന്ന് അങ്ങനെ ഒരു ചെറിയൊരു ഓർമ്മ എനിക്ക് കഥയിൽ വായിച്ചതാണോ എവിടെയാണെന്നറിയില്ല, ചെറിയ അങ്ങനെ ഒരു ഓർമ്മ വരുന്നു. ഇനിയിപ്പം ബുക്സൊന്നും ഇപ്പോൾ ആർക്കും വായിക്കാൻ നേരമില്ല. എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തി ജനങ്ങളുടെയൊക്കെ സം നില മാനസിക നില ഒരു സമനിലയിലേക്ക് ആക്കി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഞാനിപ്പോൾ. എന്താ ഏതാ കേൾക്കുന്നത്, ഓരോ ദിവസവും കേൾക്കുന്ന വാർത്തകൾ അതിക്രൂരം, വിശ്വസിക്കാൻ കഴിയാത്തത്. മന അതായത് എനിക്കൊക്കെ പറഞ്ഞാൽ ഇപ്പം എനിക്ക് തോന്നാറുണ്ട്, ഇപ്പം ഞാനിപ്പോൾ ഒരു പബ്ലിക്കിൽ പോവാണ്, അവിടെ ഇപ്പം <clears throat> ഒരു ചെറുപ്പക്കാർ കുട്ടികളാണെങ്കിൽ, പണ്ടൊക്കെ ഇങ്ങനെ മദ്യപിച്ച് നിൽക്കുന്ന കുട്ടികളെ കാണുമ്പോൾ അവരൊന്ന് അടിച്ച് പൊളിക്കുകയാണ് എന്നാണ് തോന്നാറ്. പക്ഷേ എനിക്കിപ്പം ആ മദ്യപിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ലുക്ക് വൈസ് ആണെങ്കിലും എന്തെങ്കിലും ഒരു നമുക്ക് അവരെ ട്രസ്റ്റ് ചെയ്യാൻ ദൂരത്ത് നിന്ന് നോക്കുമ്പോഴും എന്തോ ഒരു ഭയമാണ് വരുന്നത്. അവരുടെ ആ ഒരു സറൗണ്ടിങ്സിൽ നിന്ന് എത്രയും പെട്ടെന്ന് എസ്കേപ്പ് ചെയ്യാനാണ് തോന്നുന്നത്. കാരണം നമുക്ക് അറിയില്ല ഇവരൊക്കെ മാനസികാവസ്ഥ എന്താ, ഇവരൊക്കെ എവിടേക്കാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് നാട്ടിൽ നടക്കുന്നത്. ഓരോന്ന് കേട്ടിട്ട് നമുക്ക് ശരി, അത് വേറൊരു സബ്ജക്റ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മളിപ്പോൾ പറയാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ന്യൂസിൽ വന്നാണ് അമ്മയുടെ അവിഹിതം കണ്ടിട്ട് മകൻ ഈ അമ്മയുടെ അമ്മയുടെ ആൺ സുഹൃത്തിനെ എന്താ കരണ്ടടിപ്പിച്ച് കൊന്നു എന്നാണ് ന്യൂസ് പുതിയത് വന്നത്. അപ്പോൾ അതുമായി റിലേറ്റ് ചെയ്ത് സംസാരിക്കാൻ എൻ്റെ ഒരു നമുക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എനിക്കിപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് അവരോട് ഉത്തരേ ചോദിക്കുകയുള്ളൂ, മാറിയോ അവരുടെ ഇപ്പം മാറിയോ? മകനെ ഒരു കൊലപാതകിയാക്കി മാറ്റി. ഉണ്ടായിരുന്ന ആ ഒരു ആൺസുഹൃത്തെന്ന് പറഞ്ഞാൽ ആ ചെങ്ങായി ഇല്ലാണ്ടായതോടുകൂടി എന്താ പറയുക, മകൻ കൊലപാതകിയായി മാറുന്നു. ഏ അയാൾക്കൊരു കുടുംബം ഉണ്ടായിരുന്നു. ഇപ്പം ന്യൂസിലൊക്കെ അവർ വന്നിരുന്ന് സംസാരിക്കുന്ന, അയാളുടെ മകൾ വന്ന് സംസാരിക്കുന്ന, അയാൾക്കൊരു കുടുംബം ഉണ്ടായിരുന്നു, അമ്മയുമായിട്ട് വേർപിരിഞ്ഞിട്ടാണ് ഇപ്പോൾ താമസിക്കുന്നത്. എങ്ങനെ ഈ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായത്? അവരും പിന്നെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവില്ലേ, ലൈഫിൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവില്ലേ? എന്തിൻ്റെ ബേസിലായിരിക്കാം ഇതെല്ലാം? സിമ്പിൾ പറയാതെ പറയുന്ന ഒന്നുണ്ട്, ഈ ഒരു അവിഹിതത്തിൻ്റെ പേരിലാണ് ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടാവുക. ഇപ്പം മകൻ്റെ ഇത് സംഭവിച്ചത് അവിഹിതത്തിൻ്റെ പേരിലാണ്. ഇതേ അവിഹിതം തന്നെ കാരണമായിരിക്കാം അവരുടെ ലൈഫ് സെപ്പറേറ്റ് ആയി പോയിട്ടുണ്ടാവുക. അപ്പം മറ്റൊരാളുടെ കുടുംബജീവിതം തകരുന്നതും മനസാക്ഷിയും ഒന്നുമില്ലാതെ ഏതോ ഒരു മാറ്റാൻ വേണ്ടി മാത്രം യൂസ് ചെയ്തു അയാളെ എന്ന് എനിക്ക് എനിക്കത് കണ്ടിട്ട് എനിക്ക് എനിക്ക് പൂർണ്ണ ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് ആ സ്ത്രീയെ കുറ്റപ്പെടുത്താനാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ സ്ത്രീകളെ നമ്മൾ അങ്ങനെ കുറ്റം, ഈ ഒരു കേസിൽ എനിക്ക് അവരുടെ ഭാഗത്താണ് നെഗറ്റീവ് എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അവർക്ക് ചിന്തിക്കാമായിരുന്നു, നമുക്കൊരാളെ ഒരാളുടെ അടുത്ത് നോ എന്ന് പറയാനുള്ള റൈറ്റ് ഉണ്ട്. അപ്പം അയാൾക്കൊരു ഫാമിലി ഉണ്ടെന്നും അല്ലെങ്കിൽ എനിക്കൊരു ഫാമിലി ഉണ്ടെന്നും അവർ ചിന്തിക്കേണ്ടതായിരുന്നു. ആ മകനിൽ ഇത്രത്തോളം അയാളോട് വെറുപ്പ് തോന്നാനും സ്വന്തം അമ്മയെ ഒന്നും ചെയ്യാനും കഴിയാത്ത കഴിയാതെ അവൻ അവൻ ചിന്തിച്ചത് ഇതിന് സൊല്യൂഷൻ ഇയാളില്ലാണ്ടാവണമെന്നാണ് അവൻ ചിന്തിച്ചത്. കാരണം അവൻ അവൻ്റെ അമ്മയെ വേണം, അവൻ്റെ അച്ഛനുണ്ട്, അവൻ ആ ഒരു അമ്മയോടും അച്ഛനോടും ഒക്കെ സ്നേഹവും ആത്മാർത്ഥതയൊക്കെ ഉണ്ട്. പക്ഷേ ആ വന്നു കയറുന്ന അയാളെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഒഴിവാക്കിയാണ് പ്രശ്നത്തിന് സൊല്യൂഷൻ ഉണ്ടാവുമെന്ന് അവൻ കണ്ടിട്ടുണ്ടാവാം. ഇവിടെ ഇവിടെ നമുക്ക് അവനെ കുറ്റപ്പെടുത്താൻ കഴിയുന്നില്ല. അവൻ ചെയ്തത് എന്താണ്, തെറ്റാണ്. പക്ഷേ ഒരിക്കലും ഒരാളും അത് എന്താ അതേപോലെ ചെയ്യണമെന്ന് ചിന്തിക്കരുത്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ആ ഒരു തോട്ടിലേക്ക്, ആ ഒരു പ്രവൃത്തിയിലേക്ക് അവനെ എത്തിച്ചത് ആ അമ്മയുടെ ആ ഒരു നെഗറ്റീവ് പ്രവൃത്തിയായിരുന്നു. അതാണ് എനിക്ക് ആ ഒരു ആ ഒരു വിഷയത്തിൽ എനിക്ക് ആ ഒരു വിഷയത്തിൽ ആ ഒരു വ്യക്തിയെ മാത്രമേ കുറ്റം പറയാനുള്ളൂ. നമുക്കറിയില്ല, ഞാൻ പറഞ്ഞില്ലേ ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്. ഇപ്പോൾ നിലവിൽ ആ പയ്യനെയാണ് അവനാണ് കുറ്റം ചെയ്തതെന്നാണ് നമ്മുടെ അറിവിലുള്ളത്. ഓക്കെ, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ എന്താണ് ന്യൂസ് വരുന്നതെന്ന് നമുക്കറിയില്ല. ന്യൂസിൽ നിലവിലുള്ള ന്യൂസ് വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. നിലവിലുള്ള ന്യൂസ് വെച്ചിട്ട് അവനെ നമുക്ക് യാതൊന്നും, അവൻ ചെയ്തത് തെറ്റാണ്, ആരും അത് ചെയ്യാൻ പാടില്ലാത്തതുമാണ്. പക്ഷേ ആ തെറ്റിലേക്ക് അവനെ എത്തിച്ച വ്യക്തി ആ വിഹിതം എന്നുള്ള പ്രവൃത്തിയാണ്, അതും തെറ്റാണ്. അതാണ് ഏറ്റവും വലിയ തെറ്റുണ്ടായിരുന്നത്. ഒരു ഭാ ഭർത്താവിരിക്കെ മകനിരിക്കെ അവരുടെ മുന്നിൽ എങ്ങനെ സാധിക്കുന്നടാ അപ്പാ ഈ വക ഇതൊക്കെ? വല്ലാത്ത ഇതൊക്കെ ഒരു രോ മനോരോഗത്തിൻ്റെ ഭാഗമാണ്, മാനസികത്തിൻ്റെ നില തകരാറിലാവുന്നതിൻ്റെ ഭാഗമാണ് ഇതൊക്കെ. അല്ലെങ്കിൽ ഒരാൾക്കും ഈ ഒരു രീതിയിൽ ചിന്തിക്കാൻ കഴിയില്ല. എന്തോന്നാ അതിലൊക്കെ ഉള്ളത്? കഷ്ടം തന്നെ. മനുഷ്യരിങ്ങനെ അധപ്പതിച്ച് പോകുന്നുണ്ടെന്ന് ആർക്കുമ്പോൾ മനുഷ്യ മൃഗങ്ങളൊക്കെ ഇപ്പം മൃഗങ്ങളൊക്കെ ഇതിനെക്കാട്ടി എന്താ പറയുക, പരസ്പരം സ്നേഹവും കമ്മിറ്റ്മെൻറ്റ്സും ഉള്ളവരായി മാറിയിരിക്കുന്നു. മൃഗങ്ങളെക്കാട്ടി എന്താ പറയുക, അവരോട് പോലും കമ്പയർ ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ അത്രയും അത്രയും മോശമായിട്ട് മനുഷ്യർ മാറിക്കഴിഞ്ഞു. ഇവർ എങ്ങനെയെങ്കിലും മനുഷ്യരുടെ മാനസികാവസ്ഥ ഒക്കെ തിരിച്ചെടുക്കണം. എന്തെങ്കിലുമൊക്കെ ആൾക്കാർക്ക് എൻഗേജ്ഡ് ആവാൻ, എന്തെങ്കിലുമൊക്കെ ഹാപ്പിനെസ്സിലേക്ക് മാറാനും അവരെയൊക്കെ മനസ്സിലെ സ്ട്രെസ്സ് മാറ്റാനും. അതായത് കഴിഞ്ഞ കൊറോണ കാലം കഴിഞ്ഞ് ഇങ്ങോട്ട് മനുഷ്യരെല്ലാം മെൻ്റലി ഓഫാണ്. മെൻ്റലി ഓഫല്ല, അബ്നോർമലാണ് എല്ലാവരും. ഇവർ അവിടെ നിന്ന് ഇങ്ങോട്ട് കാണുന്ന ന്യൂസുകളെല്ലാം വായിച്ചു നോക്കും, ന്യൂസുകളെല്ലാം കണ്ടു നോക്കും, എല്ലാം വ്യത്യസ്തമായ രീതിയിൽ ഒരു വീടുകളിലാണ്, വീടിൻ്റെ ഉള്ളുകളിൽ പുറമേ നിന്ന് നോക്കുമ്പോൾ പെർഫെക്റ്റ്. പക്ഷെ പെട്ടെന്നൊരു ദിവസമാണ് ഇങ്ങനത്തെ ന്യൂസ് വരുന്നത്. അവിടെ ഇന്നതായിരുന്നു, ഇവിടെ ഇന്നതായിരുന്നു, അവിടെ അങ്ങനെയാണ് സംഭവിച്ചത്, ഇവിടെ ഇങ്ങനെയാണ് സംഭവിച്ചത്, ഇങ്ങനെ ഓരോ ന്യൂസുകൾ വരുന്നത്.
വീടുകളിൽ വീടുകളിൽ ഓരോ വീടുകളിലായിട്ട് വെച്ച്, അല്ലെങ്കിൽ ഓരോ മീറ്റിംഗ് ഓരോ ആഴ്ചകളോ മാസങ്ങളോ വെച്ച് വീ മീറ്റിങ്ങുകൾ മീറ്റിങ്ങുകൾ കൂടുകയും ആ മീറ്റിങ്ങുകളിൽ പേഴ്സണലായിട്ട് വിളിച്ചിട്ട് വീട്ടിൽ വ്യക്തിപരമായ എന്തെങ്കിലും കാര്യങ്ങൾ, വീട്ടിലെന്തെങ്കിലും വലിയ ഇഷ്യൂസ് ഉണ്ടോ, അങ്ങനെ കാര്യങ്ങൾ ചോദിച്ചറിയണം. ചോദിച്ചറിഞ്ഞിട്ട് അതിന് വേണ്ട കൗൺസിലിംഗ് കൊടുക്കണം. വേണ്ട രീതിയിൽ ആൾക്കാരെ അതിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ആ ഒരു കറക്റ്റ് പോയിൻറ്റ് ഇപ്പോഴെങ്കിലും നമ്മൾ അതിന് വേണ്ടി ചെയ്യണത്. ആരാരോട് പറയാനാണെന്ന് എനിക്കൊരു പിടിയില്ല. ഇത് നമ്മൾ ചെയ്തേ പറ്റൂ. ഇതേ ഈ ഒരു സാധനം സൊസൈറ്റിയിൽ കൊണ്ടുവരണം. കൗൺസിലിംഗ് ആവട്ടെ, അല്ലെ വീടുകളിൽ നടക്കുന്ന കാര്യം, വീടുകളിൽ എന്തൊക്കെയൊക്കെയോ നടക്കുന്നു. ഇങ്ങനെ ഓരോ അപകടങ്ങൾ വന്നു കഴിയുമ്പോഴാണ് ഒക്കെ പുറത്തേക്ക് വരുന്നുള്ളൂ. അപ്പം ആ നടക്കുന്ന സംഗതികൾ എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായി രജിസ്റ്റർ ചെയ്യപ്പെടണം. എന്നിട്ട് അവിടെ സൊല്യൂഷൻ പെട്ടെന്ന് കാണണം. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോരോ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് എനിക്ക് എനിക്ക് സത്യത്തിൽ ന്യൂസ് കേട്ടപ്പോൾ ഇപ്പം കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, സ്വന്തം പിതാവിനെയാണ് ഒരു മകൻ, അത് ഈ വിഷയത്തിൽ പറയേണ്ട കേസല്ല, എന്നാലും ഞാൻ പറയുകയാണ്, സ്വന്തം പിതാവിനെ ഒരു മകൻ ഏഴ് വർഷമായിട്ട് ആ മകൻ വീടിൻ്റെ ഉള്ളിൽ എന്തോ ബ്ലാക്ക് മാജിക്കോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞിട്ട് സ്വന്തം മക്കളാണെന്നും പറ അതിവിടെ പറയേണ്ട കാര്യമില്ല, അത് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് പറയാം. ഓക്കെ, അപ്പം ഇതാണ് ഇപ്പോൾ ഇന്ന് കണ്ട ന്യൂസിൽ എനിക്കിതാണ് പറയുന്നത്. അവിഹിതം എന്നൊക്കെ പറയുമ്പം അവനവൻ്റെ കുടുംബവും കുട്ടികളൊക്കെ ഉണ്ടെന്നുള്ള ചിന്തയും ബോധവും വേണം ഓരോ പ്രവർത്തിക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ. ചില കാര്യങ്ങൾ ചിന്തിക്കുക, ചില ഒരു നിമിഷത്തെ എന്തെങ്കിലും ഒരു ആസ്വാദനത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കരുത്. മറ്റുള്ളവരുടെ ജീവിതം ഇപ്പോൾ തൊലഞ്ഞു, സ്വന്തം മകൻ്റെ ജീവിതം നശിച്ചു, അവനെ ഒരു കൊലപാതകിയാക്കി മാറ്റി. ഒന്നും പറയാനില്ല, എന്താ പറയാ ശരിയാണ്.